ഉറപ്പാക്കണമെങ്കിൽ ധർമ്മോ രക്ഷതി രക്ഷിത. നമ്മൾ ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കാനുണ്ടാവും, യാതൊരു സംശയവുമില്ല. നമ്മൾ നമ്മുടെ ശാന്തത നിലനിർത്തിയാൽ ഏത് സാഹചര്യത്തിലും, മറ്റുള്ളവർ എങ്ങനെയോ ആയിക്കോട്ടെ, മഴ പെയ്തോട്ടെ അല്ലെങ്കിൽ വെയിൽ വന്നോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇനി പുലി ഇറങ്ങിക്കോട്ടെ, പന്നി ഇറങ്ങിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിന്റെ ശാന്തത നമ്മൾ നിലനിർത്തുക. ഇനിയിപ്പോ ഒരു പക്ഷേ നമ്മുടെ അയൽവാസിയുമായിട്ട് എന്തെങ്കിലും അ- ഒരു അതിർത്തി തർക്കം വന്നെന്ന് വെച്ചു, നിയമപരമായിട്ട് അതിനെ നേരിടാൻ പറ്റുമോ? പക്ഷെ ആ അയൽവാസിയെ വെറുക്കണോ? ഉം? നമ്മുടെ മനസ്സിൽ ആ വ്യക്തിയെ പ്രതി വെറുപ്പ് സൂക്ഷിക്കണോ? വേണ്ട. നമ്മുടെ മനസ്സിലെ സ്വസ്ഥത നിലനിർത്തിക്കൊണ്ട് ഏത് നിയമ നടപടിക്കും നമ്മൾ പോയിക്കോ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ മനസ്സിനെ, എന്റെ മനസ്സ് ശാന്തമായിരിക്കണോ അശാന്തമാകണോ ഞാൻ മാത്രമാ തീരുമാനിക്കുന്നത്. വേറെ ആർക്കും ഇതിനകത്ത് കൈ കടത്താൻ പറ്റത്തില്ല. ആര് വിചാരിച്ചാലും നമ്മുടെ സ്വസ്ഥതയിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പൂർണ്ണ നിയന്ത്രണമുള്ള സാധനമാണ് നമ്മുടെ മനസ്സെന്ന് പറയണത്. കാരണം മനസ്സ് ക്ലിയർ ആയാലേ ബുദ്ധിക്ക് ശരിയായ കാഴ്ചശക്തി കിട്ടൂ, ശരിയായ തീരുമാനമെടുക്കാൻ പറ്റൂ. പിന്നെ വേർതിരിച്ചറിയാനുള്ള ശക്തി അത് ബുദ്ധിയാ ചെയ്യുന്നത്. ഇതൊക്കെ ബുദ്ധി ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് തെരഞ്ഞെടുക്കേണ്ടത് എന്ത്, ഒഴിവാക്കേണ്ടത് എന്ത്. പിന്നെ നമ്മൾ കുട്ടികളോട് പറയും പടി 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 അല്ലേ, ഫോൺ മാറ്റി വെക്ക്. കുട്ടികൾ ഫോണും പിടിച്ചോണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറയും നിനക്ക് തിരിച്ചറിവില്ലേ, പരീക്ഷയായില്ലേ, ഫോൺ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ ന- പരീക്ഷയ്ക്ക് പഠി എന്തോ നീ പഠിക്കും, നീ എന്ത് എഴുതും. പക്ഷെ കുട്ടിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, എനിക്കിതാണ് ഒഴിവാക്കേണ്ടത്, എനിക്കിതാണ് സ്വീകരിക്കേണ്ടത്, തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തിനാ കുട്ടികളെ കുറ്റം പറയുന്നത്? നമുക്കെന്തറിയാം? നമ്മൾ എന്തിനെയെല്ലാം ഒഴിവാക്കണം? നമ്മുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി എന്തിനെയൊക്കെ നമുക്ക് ഒഴിവാക്കണം, എന്തിനെയൊക്കെ നമ്മൾ സ്വീകരിക്കണം. തിരിച്ചറിയാനുള്ള ശക്തി പ്രവർത്തിച്ചാലേ നടക്കുള്ളൂ. അത് അതിന് ബുദ്ധി പ്രവർത്തിക്കണം. ബുദ്ധി പ്രവർത്തിക്കണമെങ്കിലോ മനസ്സ് ശാന്തമാകണം. മനസ്സ് ശാന്തമായാലേ, ചില വീടുകളിലുണ്ട് ചില സ്ത്രീകളുണ്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വീട്ടിലെ പുരുഷന്മാരെ വെറുതെ ഇരുത്തത്തില്ല. അവർക്ക് അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നും. എനിക്കറിയാം ചില ഫാമിലികൾ അങ്ങനെയുണ്ട്. ഇതേപോലെ മനസ്സ് ബുദ്ധി ഹസ്ബൻഡ് വൈഫാന്ന് വെച്ചു. ബുദ്ധി ഹസ്ബൻഡാണ്, മനസ്സ് വൈഫാണ്. മനസ്സിങ്ങനെ അശാന്തമായിക്കൊണ്ടിരുന്നാൽ ബുദ്ധിക്ക് വല്ല സ്വസ്ഥതയുണ്ടോ? ഇല്ല. സ്ഥിതപ്രജ്ഞ, ബുദ്ധിയാണ് സ്റ്റേബിളായിട്ട് നിൽക്കേണ്ടത്. പക്ഷെ ബുദ്ധി സ്റ്റേബിളായിട്ട് നിൽക്കണമെങ്കിൽ, കാരണം ബുദ്ധി സ്റ്റേബിളായിട്ട് നിന്നാലേ ബുദ്ധിയുടെ ഉത്തരവാദിത്തങ്ങൾ ഇത്രയും നിറവേറ്റാൻ പറ്റുള്ളൂ. മനസ്സിലാക്കണം, വേർതിരിച്ചറിയണം, വിശകലനം ചെയ്യണം, അപഗ്രഥിക്കണം, വേണ്ടത് സ്വീകരിക്കണം, വേണ്ടാത്ത ഒഴിവാക്കണം. നമ്മുടെ മുഴുവൻ ലൈഫും ബുദ്ധിയെ ആധാരമാക്കിയ. പക്ഷേ ബുദ്ധി ഇതൊക്കെ ചെയ്യണമെങ്കിലോ മനസ്സ് സ്വസ്ഥത കൊടുക്കണ്ടേ? അതുകൊണ്ട് മനസ്സിനെ സ്വസ്ഥമാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം നമ്മൾ ലോകത്തിന് സ്വീകരിക്കുക.